ഉഗ്രവിഷമുള്ള പാമ്പുകളെ പോലും പിടികൂടാൻ അതീവ സാമർഥ്യമുള്ളയാളാണ് തിരുവനന്തപുരം സ്വദേശിയായ വാവാ സുരേഷ്. കല്ലമ്പലത്ത് വെട്ടിമൺകോണത്തുള്ള പുരയിടത്തിലെ മാളത്തിൽ ഒളിഞ്ഞിരുന്ന മൂർഖൻ പാമ്പിനെ പിടികൂടാനാണ് രാവിലെയോടെ വാവാ സുരേഷ് എത്തിയത്. കഠിന പ്രയത്നമൊന്നും കൂടാതെ തന്നെ സുരേഷ് തന്റെ ജോലി ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തു.
എട്ട് കിലോ ഉണ്ട്, എട്ട് കിലോ, എട്ട് കിലോ. നേരെ നല്ല പാമ്പ്. ഇതാണ് ഒറ്റപ്പത്തി, ഇതാണ് പത്തിക്കാരൻ. നേരെ ഒറ്റപ്പത്തിക്കാരൻ മൂർഖൻ. ഇതാണ് മൂർഖൻ, ഇതാണ് മൂർഖൻ. ഓക്കെ ഓക്കെ, ഇതാണ് ഇതാണ് മൂർഖൻ. ഹായ്, അതാണ് മൂർഖൻ, ഇതാണ് മൂർഖൻ,
പിടികൂടിയ മൂർഖൻ പാമ്പിനെ നാട്ടുകാരുടെ മുന്നിൽ പ്രദർശിപ്പിച്ചു സുരേഷ്. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി പാമ്പ് സുരേഷിന്റെ കയ്യിലേക്ക് ആഞ്ഞുകൊത്തിയത്. സുരേഷിന്റെ കയ്യിൽ പാമ്പ് കൊത്തിയതോടെ പാമ്പ് കയ്യിൽ നിന്നും വഴുതി താഴേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. കാഴ്ചകൾ കൗതുകപൂർവ്വം കണ്ടുനിന്ന നാട്ടുകാരും ഇതോടെ പരിഭ്രാന്തരായി.
ഇതാണ് ഒറ്റപ്പത്തിക്കാരൻ മൂർഖൻ.
എന്നാൽ മുറിവേറ്റ കൈയുമായി സുരേഷ് പാമ്പിനെ വീണ്ടും പിടികൂടി. പാമ്പിന്റെ കടിയേറ്റ് സുരേഷ് പിന്നീട് തീരെ അവശനായി. ഒടുവിൽ മനോരമ ന്യൂസിനായി പാമ്പ് പിടുത്തത്തിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു കൊണ്ടിരുന്ന ജയന്ദാസിന്റെ വാഹനത്തിൽ വാവാ സുരേഷിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവിടുത്തെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് ഇപ്പോൾ സുരേഷ്.